സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പായ ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് പുറത്തുവന്ന് 3 മാസം കഴിഞ്ഞിട്ടും പ്രതികൾ സുരക്ഷിതരെന്ന് ആരോപണം. സംസ്ഥാന പോലീസ് പ്രതികൾക്ക് സംരക്ഷണം ഒരുക്കുകയാണെന്ന ആരോപണവുമായി കോൺഗ്രസ് നേതാവ് അനിൽ അക്കര രംഗത്തെത്തി. അതിനിടെ പ്രതികൾക്കായി ED lookout notice പുറത്തിറക്കി.
ഹൈറിച്ച് തട്ടിപ്പ് പ്രതികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് ED ജില്ലാ പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ നടപടിയുണ്ടായില്ലെന്ന് അനിൽ അക്കര പറഞ്ഞു. മണിച്ചെയിൻ മാതൃകയിൽ സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ ചേർപ്പ് സ്വദേശി പ്രതാപനും ഭാര്യ ശ്രീനയും സഹായി ശരൺ കടവത്തും 1 കോടി 83 ലക്ഷം ഐഡികളിൽ നിന്നായി 2000 കോടിയിലേറെ തട്ടിയെന്നാണ് അന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക നിഗമനം. അതിനിടെ കഴിഞ്ഞ മാസം 7-ന് തൃശൂർ ജില്ലാ കളക്ടർ ബഡ്സ് ആക്ട് പ്രകാരം സ്വത്തുക്കൾ ജപ്തി ചെയ്യാനുള്ള ഉത്തരവിട്ടിട്ടും 27-ാം തീയതി വരെ ഹൈറിച്ച് കമ്പനി നിയമത്തെ വെല്ലുവിളിച്ച് നിക്ഷേപകരിൽ നിന്നും പണം പിരിച്ചതായും അനിൽ അക്കര ആരോപിച്ചു. അതേസമയം കേസിൽ ഒളിവിൽ കഴിയുന്ന പ്രതികളെ പിടികൂടാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ഊർജിതമാക്കി. പ്രതികൾക്കായി ED lookout notice പുറത്തിറക്കി. KD Prathapan, ഭാര്യ ശ്രീന എന്നിവർക്കായാണ് ലുക്കൌട്ട് നോട്ടീസ്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഫെബ്രുവരി 2-ന് പരിഗണിക്കാനിരിക്കെയാണ് ED നീക്കം. MEDIA TIME, Thrissur.